ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ആറ്റിൽ പോയി ഇപ്പോൾ രാത്രി പോയി പിടിച്ചുകൊണ്ട് വന്നതായ മീനാണ് ഈ വലയിൽ കിടക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് വല ഇടുന്നതായിട്ടുള്ള വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റാഞ്ഞത്. നല്ല മഴയായിരുന്നു. മഴ കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയതാണ്. മൊത്തം തൂളി മീനാണ്, തൂളി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്നതായ ഇതുപോലുള്ളതായ നല്ല കിടുകാച്ചി വീഡിയോസ് ആദ്യമേ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. കണ്ടോ? കണ്ടോ? ഇനി ഈ വലയിൽ നിന്ന് നമുക്ക് ആ മീനെ എല്ലാം ഒന്ന് എടുക്കട്ടെ. എടുത്തിട്ട് ഞാൻ നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാം. നമ്മുടെ വലയിൽ കിട്ടിയതായ മീനുകളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാം തൂളി മീനാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ വരുന്നത് വരെ ബായ്.